നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Nepal ഇൽ നാല് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് അൻപത്തി ഒൻപതിനാണ് ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. ജുംല ജില്ലയിൽ പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഈ ഒരു പ്രഭവ കേന്ദ്രം. ജീവനാംശമോ സ്വത്ത് നഷ്ടമോ സംബന്ധിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. നാഷണൽ സെന്റർ ഓഫ് സിസ്മോളജി ഈ വിവരം നൽകുകയും ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം പത്ത് കിലോമീറ്റർ താഴ്ചയിലാണെന്നും അറിയിച്ചിട്ടുണ്ട്. U S G S report പ്രകാരം ജുംല ജില്ലയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. മലയോര രാജ്യമായ Nepal ഇൽ ഭൂചലനം സാധാരണമാണ്. ഇതിനു മുൻപും അവിടെ ഭൂചലനം അനുഭവപ്പെട്ട വാർത്തകൾ വരാറുണ്ട്. ഇപ്പോൾ ഡിസംബർ പതിനേഴ് പത്തൊൻപത് തീയതികളിലും ഇവിടെ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഡിസംബർ പത്തൊൻപതിന് Nepal ഇലെ പാർഷ്യയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ അകലെ നാല് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഡിസംബർ പതിനേഴിന് മെൽബി സൗനിയിൽ നിന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അകലെ നാല് പോയിന്റ് നാല് തീവ്രതയുള്ള ഭൂചലനവും അനുഭവപ്പെട്ടിരുന്നു. ഡിസംബർ ഇരുപതിന് രാവിലെ പത്ത് ഇരുപത്തി ഒൻപത് വരെ U S G S update അനുസരിച്ച് ജുംലയിൽ നിന്ന് അറുപത്തിരണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് റിക്ടർ സ്കെയിലിൽ അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതുമൂലം ജുംല, ദീപയാൽ, ദൈലേഖ്, ബീരേന്ദ്രനഗർ, ദാസൽദുര എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി NEPAL ഗുരുതരമായ ഭൂകമ്പങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. Nepal ഇലെ National Society for Earthquake Technology പ്രകാരം ഭൂകമ്പങ്ങൾ ഭൂരിഭാഗവും സംഭവിക്കുന്നത് പസഫിക് സമുദ്രത്തിന്റെ അതിർത്തി പ്രദേശങ്ങളായ Circum Pacific Belt, East Indies, Himalayam, Iran, Turkey, Balkans എന്നിവയിലൂടെ സഞ്ചരിക്കുന്ന ആൽപൈൻ ബെൽറ്റ്. ഭൂകമ്പ പ്രവർത്തനത്തിന്റെ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനവും പ്ലേറ്റ് അതിർത്തികളിലാണ് സംഭവിക്കുന്നത്. എൻ എസ് ഇ ടി അനുസരിച്ച് രാജ്യം ഭൂകമ്പ സാധ്യതയുള്ള രാജ്യമാണ്. ഭൂകമ്പങ്ങളിൽ നിന്നുള്ള അപകട സാധ്യതയും ഈ ഈ മേഖലകളിൽ വളരെ കൂടുതലാണ്. ഓരോ നാൽപ്പത് വർഷത്തിലും റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് അഞ്ച് മുതൽ എട്ട് തീവ്രതയുള്ള രണ്ട് ഭൂകമ്പങ്ങളും എൺപത് വർഷത്തിലൊരിക്കൽ എട്ട് പ്ലസ് തീവ്രതയുള്ള ഒരു ഭൂകമ്പവും Nepal ഇൽ പ്രതീക്ഷിക്കാമെന്നാണ് മുൻകാല രേഖകളടക്കം കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ ആറ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ Nepal ഇൽ നൂറ്റി അൻപതിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഭൂകമ്പം പടിഞ്ഞാറൻ Nepal ഇലെ ജാർക്കോട്ട്, രുക്കും ജില്ലകളിൽ വൻ നാശം വിതച്ചിരുന്നു. ഇതിൽ നൂറ്റി അൻപതോളം പേർക്ക് പരിക്കേറ്റു. നിരവധി വീടുകൾക്കും വിള്ളലുണ്ടായി. നിരവധി വീടുകളും തകർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒക്ടോബർ മാസത്തിൽ Nepal ഇൽ തുടർച്ചയായി നിരവധി ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ടു. അതിൽ ഏറ്റവും ശക്തമായ ഭൂകമ്പം ആറ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയതാണ്. ഡൽഹി എൻ സി ആർ മേഖല ഉൾപ്പെടെ ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. ഇതിന് ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ദോത്തി ജില്ലയിലും ആറ് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ ആറ് പേർ മരിച്ചിരുന്നു. നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ മലയോര മേഖലയിൽ പന്ത്രണ്ടായിരത്തിലധികം പേർ മരിച്ചിരുന്നു. രണ്ടാഴ്ച മുമ്പ് തെലങ്കാനയ്ക്ക് പിന്നാലെ മഹാരാഷ്ട്രയിലും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു.
മഹാരാഷ്ട്രയിലെ നാഗ്ഷിറോലി, ചന്ദ്രാപൂർ ജില്ലകളിലാണ് രാവിലെ ഏഴ് മുപ്പതോടെ ഭൂചലനം അനുഭവപ്പെട്ടത്. നാഗ്പൂരിലും ഭൂചലനത്തിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. തെലങ്കാനയിലെ മുളുഗുവിൽ രാവിലെ അഞ്ച് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടതായി നാഷണൽ സെന്റർ ഓഫ് സീസ്മോളജി അറിയിച്ചു. ഹൈദരാബാദിന്റെ ചില പ്രാന്തപ്രദേശങ്ങളിലും ഭൂചലനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. വിജയവാഡയിലെ ചില പ്രദേശങ്ങളിലും പ്രകമ്പനമുണ്ടായി. ഗോദാവരി നദീതീരമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. ഭൂചലനത്തിൽ ആളപായവും നാശനഷ്ടങ്ങളും ഉണ്ടായതായി റിപ്പോർട്ടില്ല. പലയിടങ്ങളിലും ശക്തമായ പ്രകമ്പനമാണ് ഉണ്ടായിരിക്കുന്നത്.